ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സാന്ത്വനത്തിന്റെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് സ്വാഗതം. ആകാശിന്റെ കയ്യിലായിരിക്കും ബാലൻ ദേവിയുടെ ആധാർ ഏൽപ്പിച്ചിരിക്കുക. എന്നാ ദേവിക്ക് അതെങ്ങനെയെങ്കിലും എടുക്കണം. അതല്ലെങ്കിൽ അത് ബാലനോ അല്ലെങ്കിൽ ഗോമതിയോ ആരെങ്കിലൊക്കെ എടുത്ത് അതിലെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയാല് ഉറപ്പായിട്ടും തനിക്ക് ആനന്ദിനേക്കാ വയസ്സ് കൂടുതലാണെന്ന് എല്ലാവരും അറിയില്ലേ? അതുകൊണ്ട് തന്നെ ദേവി ആകാശിന്റെ പേഴ്സിൽ നിന്ന് ആ ആധാർ എടുക്ക എന്ന് തീരുമാനിക്കുക. ആകാശ് പേഴ്സ് ടേബിളിൽ വെച്ച് ആര്യന്റെ അടുത്ത് സംസാരിക്കുക. ഇതേ സമയത്ത് ആ പേഴ്സ് എടുക്ക എന്ന് ദേവി തീരുമാനിക്കുന്നു. അങ്ങനെ അതെടുക്കാൻ നിൽക്കുമ്പോഴായിരിക്കും ബാലൻ വരുന്നത്. ആ എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറയുമ്പോ ആകെ പേടിച്ചു നിൽക്കുക ദേവി. അങ്ങനെ ബാലൻ വന്നിരിക്കുന്നുണ്ട്. മോളെ ദേവി, നിന്റെ മുഖത്തെന്താ ഒരു വിഷമം പോലെ? ഒന്നുമില്ല ബാലച്ച, എനിക്കൊരു കുഴപ്പമില്ല. ദേ ഗോമതി, ദേവി മോളുടെ അച്ഛനെ വഴിയിൽ വെച്ച് കണ്ടപ്പോഴേ എനിക്ക് ആധാർ തന്നതാ. ഞാനത് ആകാശിന്റെ കയ്യിൽ കൊടുത്തിരുന്നു. ആ ബാലേട്ടാ, ഞങ്ങളത് കണ്ടു. അല്ല, അച്ഛനും അമ്മയും വന്നത് ദേവി മോൾ എന്താ പറയാതിരുന്നത്? മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ വന്നിരുന്നല്ലോ. അത് ബാലച്ച പെട്ടെന്ന് എന്റെ കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞതാ. ഇനി നാളെ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോവാലോ. അവിടെ രണ്ടു മൂന്ന് ദിവസം നിന്നിട്ട് വന്നാ മതി. ആ ബാലച്ച, അത് എന്താന്ന് വെച്ചാ ചെയ്യാം. അല്ല മോളെ, ഞാൻ നിന്റെ അടുത്ത് ഒരായിരം രൂപയുടെ കുറവിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? നീ അതൊന്നും കൂടെ കണക്കിൽ നോക്കിയോ? ആച്ചാ, ഞാനത് നോക്കി. എങ്ങനെ നോക്കിയാലും ആയിരം രൂപ കുറവ് തന്നെയാ. എങ്ങനെയാ പോയെന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും ആ ആയിരം രൂപ എങ്ങോട്ടാ പോയത്? ധർമ്മനും ആര്യനും അതുപോലെ ആകാശം ഒന്ന് ഞെട്ടുന്നുണ്ട്. ആയിരം രൂപ മാത്രമല്ല, ഒരു പതിനായിരം രൂപ കൂടെ മിസ്സായിട്ടുണ്ടെന്ന് ബാലൻ പറയുന്നു. ബാലേട്ടാ, പതിനായിരം രൂപയോ? ആ ഗോമതി, ഞാനെന്തായാലും ആർക്കും കടം കൊടുത്തതൊന്നുമല്ല. ഞാൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ ചെക്കോ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ടാ കൊടുക്കുക. ഇത് ബാങ്കിൽ നിന്നാ പോയിരിക്കുന്നേ. ധർമ്മൻ ആര്യന്റെ ചെവിയിൽ പറയുന്നുണ്ട്, എടാ കാര്യത്തിലൊരു തീരുമാനാവുമെന്നാ തോന്നുന്നത്. ആ പൈസ നീയാണ് എടുത്തതെന്ന് അറിഞ്ഞാ നിന്നെ വെറുത്ത് വിടുമെന്ന് തോന്നുന്നില്ല. എടാ ആര്യ, നീ എന്ന് കടയിലോട്ട് വന്നിരുന്നു. ഇനി നീ വല്ലതുമാണോ ആ പൈസ എടുത്തത്? ആര്യനാണെങ്കില് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നാ മീനു ചോദിക്കുന്നുണ്ട്, അല്ലച്ചാ, അച്ഛൻ എന്തിനാ ആര്യനോട് ചോദിക്കുന്നേ? ആര്യനാണ് എടുത്തതെന്ന് അച്ഛൻ ഉറപ്പുണ്ടോ? അതല്ല, അവനന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അവനെടുക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടാ ഞാൻ അവനോട് ചോദിച്ചത്. ഇത് കേട്ട് മിത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതെന്തായാലും കൊള്ളാലോ, ആര്യൻ എത്ര തവണ അങ്ങോട്ട് വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ ഇതുപോലെ പൈസ പോയിട്ടുണ്ടോ? അത് മാത്രമല്ല, ആര്യനിപ്പോ ജോലിക്ക് പോകുന്നുണ്ട്, പണ്ടത്തെ പോലെയൊന്നുമല്ല. മാമ, ഇതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല, ഇങ്ങനെയൊന്നും പറയുന്നതേ ഒട്ടും ശരിയല്ല. അല്ല മോളെ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, അവനാണോ എടുത്തേന്ന് ചോദിച്ചതാ.
അങ്ങനെ ധർമ്മൻ ആര്യന്റെ ചെവിയിൽ പറയുന്നുണ്ട്, എടാ നീയാണത് എടുത്തേന്ന് അറിയാതെയാ നിന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇനിയിപ്പോ അവള് നീയാണ് ആ പൈസ എടുത്തേന്ന് അറിഞ്ഞാല് നിന്നെ വെറുതെ വിടുമെന്ന് തോന്നില്ല. എടാ എനിക്ക് പേടിയാവുന്നുണ്ടെടാ, ഒന്ന് മിണ്ടാതിരിക്കും മാമ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ പിന്നീട് ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ ഇനി ബാങ്ക് വഴിയാണ് പൈസ പോയെങ്കില് ബാങ്കിൽ പോയി അന്വേഷിച്ചാ മതിയല്ലോ. ധർമ്മം പറയുന്നുണ്ട്, എടാ നീ തന്നെ അത് പറയണം, നിനക്ക് വേണ്ടിയിട്ടാ ആര്യനാ പൈസ തന്നത്, നിന്റെ ഹണിമൂൺ ട്രിപ്പിന് പൈസ ഇല്ല എന്ന് പറഞ്ഞോണ്ട്. ഇനിയിപ്പോ എന്തൊക്കെയാണോ വരാൻ പോകുന്നത്. ശരിയാ, ഞാൻ നാളെ എന്തായാലും ബാങ്കിലൊന്ന് പോയി അന്വേഷിക്കുന്നുണ്ട്, അപ്പൊ അറിയാലോ. എടാ ആര്യ, നാളത്തോടു കൂടി നിന്റെ കാര്യത്തിൽ തീരുമാനാവൂ എന്ന് ധർമ്മൻ ഇങ്ങനെ ചെവിയിൽ പറയാം. പിന്നീടായിട്ട് ഗോമതി എല്ലാവരെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോഴും ദേവിക്ക് ഒന്നിനും തോന്നുന്നുണ്ടായിരിക്കില്ല. ആധാർ കയ്യിൽ കിട്ടിയാലേ ദേവിക്ക് സമാധാനാവൂ. അങ്ങനൊരു മട്ടിലാ ദേവി നിൽക്കുന്നേ. പിന്നീടായിട്ട് ധർമ്മനും ആര്യനും ആകാശും സംസാരിച്ചോണ്ട് നിൽക്കുക. എടാ ആര്യ, നിന്നെയാ അച്ഛന് കൂടുതൽ സംശയം. ഇനിയിപ്പോ സംശയം ഉറപ്പായി കഴിഞ്ഞാല് നിന്റെ കാര്യത്തിൽ തീരുമാനാവും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും വേണ്ട എന്ന്. എന്താ മാമ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ സമയത്ത് ആനന്ദേട്ടൻ പൈസ ചോദിച്ചപ്പോ എനിക്കൊരു മാർഗമില്ലാത്ത കാരണാ ഞാൻ അച്ഛന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തത്. അതിപ്പോ ഇങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആകാശ് പറയുന്നുണ്ട്, എടാ നീ എന്താ ഇനി ചെയ്യാൻ പോകുന്നേ? നാളെ ഇതൊക്കെ അച്ഛൻ അറിഞ്ഞാല് നീ എങ്ങനെയാ പിടിച്ചു നിൽക്കുക? ഏട്ടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോ ആനന്ദേട്ടനോട് ഇക്കാര്യമൊന്നും സംസാരിക്കണ്ട. ഏട്ടൻ അറിഞ്ഞാല് അത് വലിയ സങ്കടമായിരിക്കും. അങ്ങനെ ആനന്ദ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാലും അച്ഛന്റെ അക്കൗണ്ടിൽ നിന്ന് ആ പതിനായിരം രൂപ ആരാ എടുത്തു കാണാ? അതാരെടുക്കാനാ, ഇവൻ തന്നെയാ എടുത്തത് എന്ന് ധർമ്മം പറയുന്നുണ്ട്. എടാ നീ എന്തിനാ അച്ഛന്റെ കയ്യിൽ നിന്ന് അത്രയും പൈസ എടുത്തത്? നിനക്ക് എന്തിനാ അത്രയും പൈസയുടെ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. ആനന്ദ് ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്, അത് പതിനായിരം രൂപ ഇനി എനിക്ക് തന്നതായിരിക്കുമോ എന്ന്. എടാ ആര്യ, നീ എനിക്ക് തരാൻ വേണ്ടിയിട്ടാണോ അച്ഛന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തത്? ഒന്നും മിണ്ടാതെ ആര്യ നിൽക്കുന്നുണ്ട്. എടാ അപ്പോ നീ എനിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് അല്ലേ? ഇനി അത് അച്ഛൻ അറിഞ്ഞാല് നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ നിന്നോട് ചോദിക്കണ്ടായിരുന്നു, ചോദിച്ച കാരണ നീ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. ആ സമയത്ത് എനിക്ക് നിന്നെ വിളിക്കാൻ തോന്നിയുള്ളൂ, അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്. എടാ നീ എന്തിനാടാ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ എന്തായാലും ഇത് അച്ഛൻ്റെ അടുത്ത് പോയി പറയാം. ആനന്ദേട്ടാ വേണ്ട, ആനന്ദേട്ടൻ പോയി പറയണ്ട, പറ്റില്ലടാ. ഇനി ഞാനേ ഒന്നും മറച്ചു വെക്കുന്നില്ല, അച്ഛൻ അറിയട്ടെ അന്ന് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാ നീ എനിക്ക് പൈസ തന്നേന്ന്.
വേണ്ട ആനന്ദേട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക്. എന്നെ അല്ലെങ്കിൽ അച്ഛന് കണ്ടൂടാ. ഇനിയിപ്പൊ ആനന്ദേട്ടൻ ഇത് പോയി പറഞ്ഞാല് ആനന്ദേട്ടനോട് കൂടി ദേഷ്യാവും. അതുകൊണ്ട് ആനന്ദേട്ടൻ പറയണ്ട. എടാ, നാളെ അച്ഛൻ ഇത് അറിഞ്ഞാല് നിന്റെ അവസ്ഥ എന്താവും? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആനന്ദേട്ടൻ ടെൻഷൻ അടിക്കാതിരിക്കെ. അങ്ങനെ ആനന്ദിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ദേവിക്ക് ആധാർ കയ്യിൽ കിട്ടാത്തത് കൊണ്ട് വലിയ ടെൻഷനായിരിക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഒഴിഞ്ഞൊരു ടേബിളില് ആ പേഴ്സ് ഇരിക്കുന്ന കാണുന്നത്. ഇത് ആകാശിന്റെ പേഴ്സല്ലേ? എന്തായാലും ഇതിനുള്ളില് എന്റെ ആധാർ കാണും. പേഴ്സ് എടുക്കുമ്പോഴേക്കും ആകാശ് വരുന്നുണ്ട്. ആ ഏട്ടത്തി, ഏട്ടത്തിയുടെ കയ്യിലുണ്ടായിരുന്നോ എന്റെ പേഴ്സ്? ഞാൻ റൂമിലൊക്കെ നോക്കി, അവിടെയൊന്നും കണ്ടില്ല. ആ, ഇത് ഇവിടെ ഇരുന്ന പേഴ്സാ, ആരുടെന്ന് നോക്കാനായിട്ട് ഞാൻ എടുത്തതാ. അതെന്റെയാ, ഏട്ടത്തി ഇങ്ങ് തന്നേക്ക്. അങ്ങനെ പേഴ്സ് വാങ്ങി പോരാ. ആകാശേ എന്ന് വിളിക്കാൻ നേരത്ത് അങ്ങോട്ടേക്ക് മീന് വരുന്നുണ്ട്. അല്ല എന്താ ഏട്ടത്തി? അല്ല, ഭക്ഷണം കഴിച്ചതിന് ശേഷേ ഒരു ചെറുപഴം കഴിക്കുന്നത് നല്ലതാ. ഞാൻ ആകാശിന് ഒരു ചെറുപഴം കൊണ്ടു തരട്ടെ? ആകാശേ, നിനക്ക് പഴം വേണോ? വേണ്ട മീനു, എനിക്ക് പഴം വേണ്ട. അങ്ങനെ ദേവി അവിടെ നിന്ന് പോവാ. പിന്നീടായിട്ട് എങ്ങനെയെങ്കിലും ആ പേഴ്സ് എടുക്കണം എന്നുള്ളത് മാത്രമേ ദേവിയുടെ മനസ്സിലുണ്ടാവൂ. അങ്ങനെ ആകാശ് ഫോൺ ചെയ്തുകൊണ്ട് ആ പേഴ്സും പിടിച്ച് നടക്കുക. അതിനിടയിൽ ഒരു ബില്ല് ചോദിക്കുന്നുണ്ട്. ബില്ലെടുക്കാനായിട്ട് ആകാശ് പേഴ്സ് എടുക്കാൻ നേരത്തെ ദേവി വന്ന് ചോദിക്കുന്നുണ്ട്, ആകാശേ ഞാൻ എടുത്ത് സഹായിക്കണോ? വേണ്ട ഏട്ടത്തി, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ എടുത്തോളാം. അങ്ങനെ ആകാശിന്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട് ആ പേഴ്സ് എവിടെയെങ്കിലും വെച്ചാ അതിൽ നിന്ന് എടുക്കാനായിട്ട്. എന്നാ മീനു ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. മീനു പെട്ടെന്ന് ഇങ്ങനെ പേഴ്സ് എടുക്കാൻ നേരത്ത് മീനു വന്ന് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താ കാര്യം? ഏട്ടത്തി എന്തിനാ ആകാശിന്റെ പേഴ്സ് എടുക്കുന്നേ? ഏയ് ഒന്നുമല്ല, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോ എടുത്തെന്നേ ഉള്ളൂ. എന്നാ ശരി, ഞാൻ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ മീനുവിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട് ദേവിയുടെ ഓരോ സ്വഭാവത്തിലും. ദേവി റൂമിൽ ചെന്ന് ഒറ്റയ്ക്കിങ്ങനെ സംസാരിക്കുന്നുണ്ട്. തീർന്നു, എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. നാളെ തന്നെ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും, അക്കാര്യത്തില് ഒരു മാറ്റവും ഇല്ല. അപ്പോഴായിരിക്കും ആനന്ദ് കയറി വരുന്നത്. ആനന്ദിന്റെ മുഖം കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ മനസ്സിലുണ്ട്, എന്തോ ടെൻഷനിലാണ് വരുന്നതെന്ന് ദേവിക്ക് മനസ്സിലാവുക. കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്നാ തോന്നുന്നത്. ആകാശ് പറഞ്ഞു കാണും. ഞാനെല്ലാം ശ്രദ്ധിക്കേണ്ടതായിരുന്നു, എല്ലാം എൻ്റെ തെറ്റാ. ഇതൊക്കെ മുന്നേ നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. ആനന്ദേട്ടാ, ആനന്ദേട്ടൻ്റെ മനസ്സിലിപ്പോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, അങ്ങനെ സംഭവിച്ചു പോയി. ആ സമയത്ത് ഞങ്ങൾക്ക് വേറൊരു മാർഗം ഉണ്ടായില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ആനന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം. എന്തിന്? ഞാനെന്തിനാ ദേവിയോട് ക്ഷമിക്കുന്നേ? അല്ല, ആധാർ കാർഡില് ആനന്ദേട്ടനേക്കാ വയസ്സ്. അപ്പോഴേക്കും ഡോറിലടിക്കുന്നുണ്ട്. ആകാശായിരിക്കും. അങ്ങനെ ആകാശിന്റെ അടുത്തോട്ട് ആനന്ദ് ചെല്ലുന്നുണ്ട്. ഏട്ടാ, ഇത് ഏട്ടത്തിയുടെ ആധാർ കാർഡാ. അപ്പോ ആധാർ കാർഡ് ഇപ്പോഴാണോ കൊടുക്കുന്നേ? അപ്പോ ഒന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് ദേവി ചിന്തിക്കുക. അല്ല ആകാശേ, നിന്റെ കയ്യിലെങ്ങനെയാ ദേവിയുടെ ആധാർ വന്നേ? ഏട്ടത്തിയുടെ അച്ഛനെ വഴിയിൽ വെച്ച് കണ്ടിരുന്നു ഞാനും അച്ഛനും. ആ സമയത്ത് തന്നതാ, അതാ ഞാൻ ഏട്ടനെ ഏൽപ്പിച്ചത്. ആ അല്ല ഏട്ടാ, ഏട്ടന് ആര്യന്റെ കാര്യമൊക്കെ പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. എന്നാ പറയണ്ട, ഏട്ടത്തിക്കത് വലിയ സങ്കടമായിരിക്കും, അതുകൊണ്ട് അത് പറയണ്ട ഏട്ടാ. ആകാശ് അങ്ങനെ അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് ദേവിയോട് ആനന്ദ് ചോദിക്കുന്നുണ്ട്, ദേവി, ആധാർ കിട്ടിയ കാര്യം നീ എന്താ എൻ്റെ അടുത്ത് പറയാതിരുന്നത്? അത് പിന്നെ ആനന്ദേട്ടാ എന്നും പറഞ്ഞ് അതങ്ങ് എടുക്കുന്നുണ്ട്. ആനന്ദിന്റെ കയ്യിൽ നിന്നിങ്ങനെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചെടുക്ക. നീ ഇപ്പൊ എന്താ കാണിച്ചേ? അല്ല, ആധാർ എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ആനന്ദേട്ടാ നല്ലത്, എനിക്കതാ ഒരു സമാധാനം. എന്നാ അതിങ്ങ് താ, ഞാനൊന്ന് നോക്കട്ടെ. വേണ്ട ആനന്ദേട്ടാ, അത് നോക്കണ്ട, അതിലെന്റെ ഫോട്ടോ കൊള്ളില്ല, അതുകൊണ്ടാ. നീ അത് താ, ഞാൻ നോക്കട്ടെ, ഒരു തവണ നോക്കിയിട്ട് നിനക്കെന്നെ തരാം. വേണ്ടെന്നല്ലേ പറഞ്ഞ ആനന്ദേട്ടാ, നോക്കണ്ട, എനിക്കത് എന്തോ പോലെയാ, വേണ്ട ആനന്ദേട്ടാ. എന്നാ ശരി, നാളെ അത് നീ എൻ്റെ കയ്യിൽ തന്നെയല്ലേ തരാ. മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോ അപ്പം ഞാൻ നോക്കിക്കോളാം. അല്ല, നീ എന്തോ എൻ്റെ അടുത്ത് പറയാൻ വന്നില്ലേ, എന്തായിരുന്നു കാര്യം? അത് ആനന്ദേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോ എൻ്റെ മനസ്സിലെന്തോ സങ്കടം തോന്നി. അന്ന് നമ്മൾ ഹണിമൂൺ ട്രിപ്പിന് പോയ സമയത്ത് കുറച്ച് പൈസയുടെ ചെലവൊക്കെ വന്നില്ലേ, അത് ഞാനാണല്ലോ കാരണമെന്നോർത്ത് സങ്കടം തോന്നിയപ്പോ ഞാനെന്തോ പറഞ്ഞതാ. അല്ല, ആനന്ദേട്ടൻ എന്തോ പറയാൻ വന്നല്ലോ. അത് വേറൊന്നുമല്ല, ഞാനും ഓരോരോ കാര്യങ്ങളങ്ങനെ ഓർത്തേ ഇരുന്ന് പോയതാ. എന്നാ ശരി, നമുക്ക് കിടക്കാം. ശരി ആനന്ദേട്ടാ, ആനന്ദേട്ടൻ കിടന്നോ, ഞാനിത് ഈ ആധാർ എടുത്തു വെച്ച് കിടന്നോളാം എന്നും പറഞ്ഞ് ദേവി ആധാർ ഭദ്രമായിട്ട് എടുത്തു വെക്കുന്നുണ്ട്. ഒരു സമാധാനമില്ലാതെയായിരിക്കും ദേവി കിടക്കുന്നത്. നാളെ രാവിലെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകണ്ടേ, ആ സമയത്ത് എന്താ സംഭവിക്കുക എന്നറിയില്ലല്ലോ. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ പറയാട്ടോ. ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. അപ്പോൾ എൻ്റെ സംസാരത്തിൽ കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരിക്കും. ഞങ്ങൾ പൊതുവെ ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്, ഞങ്ങളെന്നല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. ഇനി തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്തി സംസാരിക്കാൻ ശ്രമിക്കുക. എനിക്കെൻ്റെ ഭാഷയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നും. ഞാൻ സംസാരിക്കുന്നതിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നും. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത തോന്നുന്ന കമൻസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും ദേഷ്യമൊന്നും തോന്നരുതേ. അപ്പോൾ നാളെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കാണാം. ബൈ.